പറയാനില്ല, സീൻസ് ആണ്. സംഭവം മക്കളെ, സംഭവം അടിപൊളി സാധനം.
പടം പടം കൊടുത്തു പടം കയറി കൊടുത്ത് യാതൊരു സംശയമില്ല.
പടം എങ്ങനെ?
കാരണം നമ്മൾ പ്രതീക്ഷിച്ച ഒരു സാധനമാണ് മോഹൻലാലിന്റെ എന്താണ് മറഞ്ഞു പോയ ലാൽഭാവങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതായത് നമ്മൾ ഏഹ് റിവെഞ്ച് സ്റ്റോറി എല്ലാം ഉണ്ട്.
ആ, റിവഞ്ച് റിവഞ്ച് സ്റ്റോറിയാണ്, റിവഞ്ച് റിവഞ്ച് സ്റ്റോറിയാണ്.
ഒരു ഫാമിലി പക്ക ഫാമിലി സ്റ്റോറിയാണ്. ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായും ഉടൻ തന്നെ ടിക്കറ്റ് എടുത്തോളാം. അടുത്തൊരു ബമ്പർ ഹിറ്റിലേക്ക് പടം പോകും. കാരണം അത്രയും നല്ല അഭിപ്രായമാണ്. തിയേറ്ററിൽ മൊത്തം എൻജോയ് ചെയ്ത് കാണാവുന്ന, അതിൽ ഒരേ സമയം തന്നെ ലാലേട്ടൻ എന്ന ആക്ടറെയും ലാലേട്ടൻ എന്ന ഏഹ്, ഏഹ്, താരത്തിന്റെ ആരാധകരെ ഒരുപോലെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥയാണ്. ഏഹ്, കഥ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ട്വിസ്റ്റുകൾ അങ്ങനെ നിറഞ്ഞ കഥയല്ല. പക്ഷെ അതിന്റെ എക്സിക്യൂഷൻ തരുൺമൂർത്തി ചെയ്തത് അതിഗംഭീരമാണ്. ഫാൻസിനും അതുപോലെ ഫാമിലി പ്രേക്ഷകർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ.
തരുൺ മൂർത്തിയുടെ പഴയ രണ്ട് പടത്തിന്റെ അതേ ആ ലെവലിൽ വരുമോ?
അല്ല, പഴയ ഒരുപാട് പടങ്ങൾ ഇപ്പൊ ലാലേട്ടൻ ഒരുപാട് സിനിമകൾ അഭിനയിച്ചുകൊണ്ട് നമുക്ക് പല അത്രയും അത്തരം കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പല കഥാപാത്രങ്ങളായിട്ട് സാമ്യത തോന്നും. പക്ഷേ ഇത്ര ഈ ഒരു കാലത്തിലും ഇത്രയും പ്രായമായിട്ട് നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ താടി വെച്ചിട്ടാണെങ്കിലും ലാലേട്ടൻ്റെ ആ ഭാവങ്ങളൊക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ളവർ ഈ പടം ഒരു മൂന്ന് പ്രാവശ്യം കയറി കാണണം. ലാലേട്ടൻ്റെ ഭാവം എങ്ങനെയുണ്ടെന്ന് ഇതിൽ പുള്ളി കാണിച്ചിരുന്നു. ആക്ഷൻ എങ്ങനെയുണ്ട്, ഈ പ്രായത്തിൽ എങ്ങനെ ചെയ്യണം. എല്ലാവരും നടന്മാരുടെ പ്രായം പറയുന്നില്ല, ഇങ്ങേർക്കും അറുപത്തഞ്ച് വയസ്സായി.
അതെ അതെ.
അത് കയറി കാണണം. ഏഹ് ലാലേട്ടൻ്റെ പെർഫോമൻസ്, ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നവർ ഈ പടം കാണുക. അതിഗംഭീര പെർഫോമൻസ് ആണ്.
ശോഭന മാമിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
ശോഭന മാമൾ ഒരുപാട് നൊസ്റ്റാൾജിക് മുഹൂർത്തങ്ങളുള്ള സിനിമയാണ്. കാരണം പഴയ പുള്ളി- ഏഹ് മോഹൻലാലിൻ്റെ ആണെങ്കിലും ഒരുപാട് മലയാള സിനിമകളുടെ ഡയലോഗുകൾ ഇതിനകത്ത് കാ- നല്ല നമ്മൾ ട്രോളുകളിലൊക്കെ ഉപയോഗിക്കുന്ന ഡയലോഗുകളും സെൽഫ് ട്രോളുകളൊക്കെ ആയിട്ട് ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് സിനിമ.
വിന്റേജ് മോഹൻലാൽ അല്ലേ? വിന്റേജ് മോഹൻലാൽ.